സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ബഡ്സ് ദിനാഘോഷം വർണ്ണാഭമാക്കി പഴയന്നൂർ പ്രിയദർശിനി ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻറർ.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രിയദർശിനി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് ബഡ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും ഉഷാറല്ലേ? ആ, അത് കേക്കണ്ടേ? എല്ലാവരുടെയും അമ്മമാര് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. ഇവിടെ ടീച്ചറും ആയൊക്കെ നന്നായി നിങ്ങളെ നോക്കണ്ടോ? ബിരിയാണിയൊക്കെ കിട്ടാറുണ്ടോ? ഇന്ന് ബിരിയാണി ഉണ്ടല്ലേ ടീച്ചറെ? ആ, ഇന്ന് ബിരിയാണി ഉണ്ട്. ഞങ്ങൾ വന്ന ദിവസമൊക്കെ ബിരിയാണി അവിടെ. നിങ്ങളുടെ മുഖത്ത് കാണുന്ന ഈ സന്തോഷം തന്നെയാണ് നമുക്ക് ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. ഇവിടെ നമ്മുടെ ടീച്ചർ പറഞ്ഞതുപോലെ ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ഇന്ന് നമ്മുടെ ദിവസമാണ്. നമുക്ക് വേണ്ടി ഒരു ദിവസം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് മാതാപിതാക്കളോടൊപ്പം ഇരുന്ന് സംസാരിക്കാനും നിങ്ങൾ നേരിടുന്ന, മാതാപിതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചൊരു ബോധവൽക്കരണം നടത്തുന്നതിന് നമ്മുടെ കമ്മ്യൂണിറ്റി കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ. അതുപോലെ നിങ്ങൾക്കൊക്കെ ഒരു പരിചയമില്ലാത്ത ഒരാളോട് വന്നിട്ടുണ്ട്. ആരറിയോ? ആരാ പരിചയമില്ലാത്ത ആരെങ്കിലും നമ്മുടെ ടീച്ചർ സ്വാഗതം പറഞ്ഞോ? രക്ഷിതാക്കൾക്കറിയോ? നിങ്ങൾ പരിചയമില്ലാത്ത ഒരാളിവിടെ ഉണ്ടോ? ആ, സെക്രട്ടറിമാർ. നമ്മുടെ പുതിയ സെക്രട്ടറിയാണ്. അവർ ഒരുപാട് ദൂരത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഇന്ന് ഒരുപാട് തിരക്ക് ഞങ്ങൾക്കുണ്ട്.
CDS chairperson Rashmi സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. ഒരാഴ്ച നീളുന്ന പരിപാടികളാണ് നടത്തിയത്. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ ചേർന്ന് കുടുംബശ്രീ നടത്തിവരുന്ന ബഡ്സ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ വർഷം മുതലാണ് ബഡ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചു വരുന്നത്. ഓഗസ്റ്റ് 12 മുതൽ 16 വരെ ഒരാഴ്ച നീളുന്ന സ്ഥാപനതല പ്രവർത്തനങ്ങളായ രക്ഷകർത്തൃ സംഗമം, സ്കൂളിൽ വരാൻ സാധിക്കാത്ത കുട്ടികളുടെ ഗൃഹസന്ദർശനം, ബോധവൽക്കരണ സെമിനാർ, സ്വാതന്ത്ര്യ ദിനാഘോഷം തുടങ്ങി ബഡ്സ് ദിനാഘോഷങ്ങൾ വിപുലമായാണ് സംഘടിപ്പിച്ചത്. ബഡ്സ് സ്കൂൾ അധ്യാപിക കെ പി ദിവ്യ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, സെക്രട്ടറി തങ്കമണി, പഞ്ചായത്ത് അംഗങ്ങളായ സുജ എസ്, രാധാ രവീന്ദ്രൻ, യശോദ, സ്വയംപ്രഭ, രാധിക, കുടുംബശ്രീ പ്രവർത്തകർ, രക്ഷിതാക്കൾ, PTA പ്രതിനിധി ബേബി ലളിത തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ക ചോള പറിച്ചാട്ടെ തകതക താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്ത തകതിനന്തക ചെയ്താരോ ആ ഏ ഓ.
കയ്യും
പിടിച്ച് നടക്കണ നേരം ആയോട് പാലത്തിൻ ദൂരെ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ വിളിയും കേട്ട്, അമ്മാവ് വിളിച്ച ഒച്ച പോലെ അമ്മ മണ്ണോട് മണ്ണായിന്ന് അപ്പൻ.
CCV news, Pazhayannur.